എന്ത് കേട്ടോ
അല്ലടാ, നീ എവിടെ പോയി തരാം ഇത്ര സമയം?
എന്റെ ഗോവിന്ദേട്ടാ, ഞാനൊന്ന് ആ മാഷക്ക് ലേശം ചോറ് കൊണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോയതാണ്.
വീടിരിക്കടാ വീടിരിക്കടാ.
മാഷക്ക് ഇതെന്ത് പറ്റിയേ?
നമ്മളെ മാഷക്കല്ല പറ്റിയത് കുഞ്ഞാട്ടാ, ടീച്ചർക്ക് ചെറിയൊരു ഓപ്പറേഷനായിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആണ്.
പിന്നെ
അപ്പം മാഷ് ഒറ്റയ്ക്കേ ഇല്ല അവിടെ.
എടാ, ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് രണ്ടാഴ്ച ആയില്ലടാ.
ഓപ്പറേഷനെല്ലാം കഴിഞ്ഞ് അതല്ല, അവർക്ക് എല്ലാ അസുഖമുണ്ട്, ഷുഗറുണ്ട്, പ്രഷറുണ്ട്, ആദ്യന്മാർക്കില്ല എല്ലാ അസുഖമുണ്ട്.
അല്ല, മാഷക്ക് ഭക്ഷണമൊക്കെ ഉണ്ടാക്കാൻ അറിയാലോ, പിന്നെന്താ? പണ്ട് നമ്മളവിടുന്ന് കുറെ കഞ്ഞി കുടിച്ചല്ലേ.
ഓ, അത് കുറേ കൊല്ലം മുമ്പ്. ഇപ്പം അയാൾക്ക് അനങ്ങാൻ പറ്റൂല പണിയെടുക്കാൻ വേണ്ടിയിട്ട്.
പോയിന്നാ ടീച്ചർക്ക് അസുഖമാണെങ്കിൽ മാഷ കാര്യം വളരെ കഷ്ടത്തിലാണ്.
ആ
അദ്ദേഹം ഭക്ഷണം പാകം ചെയ്യണം, എന്തൊക്കെ ചെയ്യണം അയാൾ.
അതിന് മാഷക്ക് മക്കളില്ലേ കുഞ്ഞിനാവട്ടാ, പിന്നെ അവർ നോക്കൂലേ?
മക്കളെങ്ങനെ വന്ന് നോക്കല്? അവർക്ക് അവരുടെ ജോലിയുണ്ട്, കുടുംബമുണ്ട്.
പിന്നെ അവരുടെ സ്വന്തം കാര്യങ്ങളൊക്കെ ഇല്ലേ, അതങ്ങനെ നോക്കാണ്ടിരിക്കാൻ പറ്റുമോ?
അത് ശരി. ഓഹോ, എന്നാ പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മുടെ അവസ്ഥയിലും കഷ്ടമായിരിക്കും.
ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ അവസ്ഥ എന്തായിരിക്കും? സ്വന്തം മക്കളെ കാര്യം നോക്കാൻ വേണ്ടി ആർക്കും പറ്റുന്നില്ല, പിന്നെയാണോ അച്ഛനും അമ്മയും.
കുഞ്ഞിനാട്ടാ, പണ്ടൊന്നും ഇങ്ങനത്തെ ഒരവസ്ഥ ഉണ്ടായിട്ടില്ല.
ആ
പണ്ട് ഏട്ടനും അനിയനും അച്ഛനും അമ്മയും പെങ്ങളൊക്കെ എല്ലാവരും ഒരു കുടക്കീഴിൽ ഒരു വീട്ടിൽ താമസിച്ചുകൊണ്ടിരുന്നല്ലേ.
അതെ,
അല്ലല്ല, നേരത്തെയും ഒറ്റപ്പെടലിൻ്റെ അവസ്ഥ ഉണ്ടായിട്ടുണ്ട്.
എൻ്റെ വീട്ടിൽ എൻ്റെ കൂട്ടത്തിൽ 25 ആളുണ്ടായിരുന്നു ഒരു കുടുംബത്തിൽ.
ഓ അത് ശരി.
25 ആളാ?
25 ആള്.
ഇന്നിപ്പോൾ ആരല്ലത്?
ഞാൻ ഒറ്റ.
അതെല്ലാം നിങ്ങൾ അറിയണ, പണ്ട് ഒരാഴ്ച മുമ്പ് നമ്മളെ കാഞ്ഞങ്ങാടുള്ളൊരു സ്ത്രീ മരിച്ചിട്ട് ഒരാഴ്ചക്ക് ശേഷം പുഴു അരിച്ച നിലയിലാണ് ആൾക്കാർ അറിയുന്നത്.
അതാ സ്വർണ്ണാഭരണം കട്ടുകൊണ്ടുപോയതല്ലേ?
അല്ല, അത് അതിന് മുമ്പിടാ.
ആ ഹാ, അത് തന്നെ.
അതെയാ?
ആ, അതിനൊരു പെണ്ണുങ്ങൾ മറ്റേ പിന്നെ കാതർത്തിട്ട് കമ്മലെല്ലാം കൊണ്ടുപോയത് അതിന് മുമ്പാ.
ഓ അത് ശരി. ആ അത് ശരി. ആ ശരി.
ഇതിനിടയിലെ കാഞ്ഞങ്ങാട് നമ്മളെ പത്രത്തിൽ കണ്ടത് ഒരു സ്ത്രീയെ കഴുത്ത് ഞെരിച്ച് കൊല്ലുവോ ഞെക്കിക്കൊല്ലുവോ
ആ
ആ പേപ്പറിലുണ്ടായിരുന്നു.
എന്തൊക്കെ ചെയ്ത്
ഇപ്പം
എൻ്റെ കുഞ്ഞിരാമയുടെ കഴുത്തിഞ്ഞരിച്ച് കൊന്നല്ലെന്നേ.
പേപ്പറിലുണ്ടായിരുന്നല്ല. ആ
ഇതിനിടെ കണ്ടില്ല ഒരു ചെറുപ്പക്കാരനെ ഒരു വയസ്സിന് ചെയ്തത്. അവസാനം ആ പെണ്ണുങ്ങൾ ചാവാനായിട്ട് ആശുപത്രിയിലുള്ളത്.
കുഞ്ഞിനാട്ടാ, ഇപ്പം മാഷകാര്യം തന്നെ എടുക്കാം. ഒരാൾ പോയി കഴിഞ്ഞാൽ മറ്റാളെ സ്ഥിതി എന്താണ്?
അതെ അതെ,
അതല്ല ലക്ഷ്മണ ഞാൻ പറയുന്നത്, കുറച്ച് പൈസയെല്ലാം ഉണ്ടെങ്കിൽ ഇവർ ഈ ഓൾഡ് ഏജ് ഹോമുണ്ട്, ഈ വൃദ്ധന്മാരെയും ഈ പ്രായമുള്ളവരെല്ലാം നോക്കുന്നത്, ആടെ ഏൽപ്പിച്ചാൽ അവർ നല്ല രീതിയിൽ നോക്കും.
ആ അതുണ്ട് ഉണ്ട്. ആ അതൊരു ഭയങ്കര കഷ്ടമല്ലേ അവിടെ കൊണ്ടാക്കല്.
മക്കളെല്ലാം ആളെ കൊണ്ട് ഏൽപ്പിക്കാൻ പറഞ്ഞാൽ കഷ്ടമല്ല എൻ്റെ സുമേഷേ. നീ
ലാളിച്ച് വളർത്തി അച്ഛനും അമ്മേനെ അനാഥാലയത്തിൽ കൊണ്ട് തള്ളുക.
അല്ല, ഈ ഒറ്റയ്ക്ക് താമസിച്ചിട്ട് ഈ പുഴു അരിച്ചാവുന്നതിനെക്കാട്ടി നല്ലത് അത് തന്നെയല്ലേ.
അല്ല അത് ശരിയാണ്.
ആ ശരി, അത് ശരി.
കാര്യമൊക്കെ ശരിയല്ലേ?
ആ,
ഈ വയസ്സായ അച്ഛനമ്മയും കൊണ്ടത് അനാഥാലയത്തിൽ ചാക്ക് തട്ടുമ്പോൾ തട്ടുക എന്നൊക്കെ പറഞ്ഞാൽ എന്തെന്നാ ഇതിൽ കുറച്ചല്ല എന്താ ഉള്ളത്?
എൻ്റെ കുഞ്ഞിരാമേട്ട, വീടത്തെ നികുതി പണം വീടത്തെ വിദ്യാഭ്യാസം നേടിയിട്ട് ഓരോരുത്തർ മറുനാട്ടിൽ പോയിട്ട് ആടെ തരും നല്ലൊരു ജോലിയും കിട്ടി ലക്ഷങ്ങൾ സമ്പാദിക്കും. എന്നിട്ട് തിരിച്ച് അല്ല ഇവിടെ വന്നിട്ടാകുമ്പോ
ഇവിടെ ലക്ഷങ്ങൾ സമ്പാദിച്ച് ഇവിടെ വന്ന് വലിയ കൊട്ടാരം പണിത് 10 റൂമും പണിയും.
അല്ല, അവരുടെ അവസാനം എന്ന് വെച്ചാൽ അവർ ആടത്തെ വിദേശങ്ങളിൽ പോയിട്ട് ആടത്തെ പൗരത്വം നേടി അവരുടെ കുട്ടികൾ എല്ലാവരും അവിടെ തന്നെ സെറ്റിലാവും.
അതെ അതെ അതെ.
പിന്നെ നാട്ടിലേക്ക് വന്നിട്ട് ഈ വൃദ്ധന്മാരായ ഇവരെ കൊണ്ടുപോയിട്ട് എന്ത് കാര്യം?
ആ ഒരു കാര്യമില്ല.
അത് ഒരു കാര്യമില്ലല്ലോ അവർക്ക്. ആദ്യം ആദ്യം എല്ലാം അച്ഛമ്മേനെ ഗൾഫിൽ നിന്ന് വിളിക്കും, പിന്നെ പിന്നെ അതും ഉണ്ടാവില്ല. ഈ വലിയ വീട്ടിൻ്റെ ഒരു മൂലക്ക് രണ്ടെണ്ണത്തിന് നടതള്ളിയിട്ടുണ്ടാവും. അതാ ഇന്ന് എല്ലായിടത്തും സംഭവിക്കുന്നത്.
അതെ അതെ അതെ
ലക്ഷണ അതല്ല വേണ്ടത്.
ആദ്യം വീട്ടിൽ അച്ഛനെയും അമ്മേനെയും അതുപോലെ തന്നെ കൂടപ്പിറപ്പുകളെയും സ്നേഹിക്കാൻ പഠിക്കണം. അത് കഴിഞ്ഞിട്ട് നാട്ടുകാരെ സ്നേഹിക്കാൻ പഠിക്കണം.
അതെ
അങ്ങനെ ചെയ്യാത്തവർ ഭാവിയിൽ സമൂഹത്തിൽ ഒറ്റപ്പെട്ടു പോകുന്നില്ല, ഉറപ്പാണ്.
അതെ
എൻ്റെ കുഞ്ഞിരാമേട്ടൻ, നിങ്ങൾ ഏത് ലോകത്താണ് ജീവിക്കുന്നത്?
ഞാൻ ഈ ലോകത്താണ് ജീവിക്കുന്നത്.
പിള്ളേർ സാധാ ഇപ്പോൾ സ്നേഹിക്കുന്നതെന്താണ്? പിന്നെ മൊബൈൽ ഫോൺ, കമ്പ്യൂട്ടർ, പിന്നെ TV.
കമ്പ്യൂട്ടർ.
അതെ,
ഇതല്ലാണ്ട് പിള്ളേർ മനുഷ്യനെ സ്നേഹിക്കുന്നുണ്ടോ?
ഈ വേറെ ഈ പിള്ളേരോട്, കുഞ്ഞു പിള്ളേരോടെല്ലാം മൊബൈൽ താഴെ വെക്കാൻ പറഞ്ഞു നോക്കിയേ, അവിടെ യുദ്ധം നടക്കും.
ആ
ഉറപ്പല്ലേ. പിന്നെ ഇതെല്ലാം ഉണ്ടല്ലോ, സ്കൂളിൽ നിന്ന് ഫസ്റ്റ് തന്നെ പഠിപ്പിക്കേണ്ട കാര്യമാണ് ഈ സ്നേഹിക്കാൻ പഠിപ്പിക്കൽ.
അതെ
സഹജീവികളെയും അച്ഛനും അമ്മേനെയും എല്ലാ വയസ്സായ ആൾക്കാർ എല്ലാവരെയും ഈ
അല്ലല്ല,
സ്നേഹിക്കാലും ബഹുമാനിക്കുകയും വേണം.
സമൂഹത്തിൽ സ്നേഹിക്കാൻ ബഹുമാനിക്കാൻ പഠിപ്പിക്കണം ആദ്യം.
പ്രായമുള്ളവരെ ബഹുമാനിക്കാൻ പഠിപ്പിക്കുക, അതാണ് ഏറ്റവും നല്ലത്.
ആ, പ്രായമുള്ളവരെ ബഹുമാനിക്കാൻ പഠിപ്പിക്കുക.
അതെ, അത് സ്കൂളിൽ നിന്ന് തുടങ്ങണമെന്നേ.
+2 പഠനം കഴിഞ്ഞില്ലേ, ഇനി എന്തെന്ന് സംശയം ബാക്കിയാവുമ്പോൾ സാധാരണക്കാരന് പഠിക്കുവാൻ ഒരു കോളേജുണ്ട്, ചെറുപുഴയിൽ സെന്റ് മേരീസ് നഴ്സിംഗ് കോളേജ്. 2 വർഷത്തെ നഴ്സിംഗും ലാബ് ടെക്നീഷ്യൻ കോഴ്സും പഠിക്കുമ്പോൾ തന്നെ ശമ്പളത്തോടു കൂടി ജോലിയും കിട്ടും. ആഴ്ചയിൽ 500 രൂപ വീതം മാത്രം ഫീസ് അടച്ചാൽ മതി. പിന്നെ വീട്ടമ്മമാർക്കും ഇതേ ഫീസിൽ നഴ്സറി ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സുമുണ്ട്. ഇതോടൊപ്പം സ്പോക്കൺ ഇംഗ്ലീഷ്, കന്നഡ കോഴ്സുകൾ എന്നിവ സൗജന്യമായി. അഡ്മിഷൻ ഉറപ്പാക്കൂ. കാൽ നൂറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി saint Mary's nursing college, Ambalam road, Cherupuzha. Phone 9947771550, 9446007032, 9847813409. Land phone 04985 200 228. ചുരുങ്ങിയ ചെലവിൽ ഹോസ്റ്റൽ സൗകര്യവും ലഭ്യമാണ്.